ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു ബട്ടർ നാനാണേ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഒരു ചെറിയൊരിതിൽ ഞാനൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇത് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലോട്ട് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് അത് കുറച്ച് നേരത്തേക്കൊന്ന് മൂടി വെക്കണം. ഇനി നമുക്ക് ബട്ടർ നാൻ ഉണ്ടാക്കാനുള്ള ഇതെടുത്ത് വെക്കാം. അപ്പോൾ ഈ ബട്ടർ നാനൊക്കെ ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഫുള്ള് മൈദപ്പൊടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ രണ്ടും കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത്, അതായത് പകുതി പകുതിയാണ് എടുക്കുന്നത്. പകുതി ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്, പകുതി മൈദപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് മൈദ ഇടാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഉപ്പിടണം. ശരിക്കും അങ്ങനെ ചെയ്യ മൈദ കൊണ്ടായിരിക്കും എല്ലാവരും, പക്ഷേ അങ്ങനെ കൂടുതൽ മൈദ ശരിക്കും ശരീരത്തിന് നല്ലതല്ലെന്നല്ലേ പറയണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. പിന്നെ കുറച്ച് പുളിയില്ലാത്ത തൈര് വേണം നമ്മൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം പുളി ഉണ്ടായാൽ നമ്മളിത് കഴിക്കുമ്പം അതിന് പുളി രസമായിരിക്കും. അപ്പം അതുകൊണ്ട് പുളിയില്ലാത്ത തൈര് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് രണ്ടും കൂടി നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് നമ്മൾ ആ ഈസ്റ്റില്ലേ പൊങ്ങാൻ വെച്ചത് അതും ഒഴിക്കണം. ചെറിയ ചൂടുവെള്ളം അതും കൂടി ഒഴിച്ചിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറു ചൂടുവെള്ളം മതി കേട്ടോ. അങ്ങനെ നല്ലതായിട്ട് നല്ല മയത്തിലിത് കുഴച്ചെടുക്കണം.
അങ്ങനെ ഞാനിപ്പോൾ അതേ നന്നായിട്ട് കുഴച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്ത് അതിൻ്റെ കുറച്ച് ഓയിൽ എന്തെങ്കിലും പുരട്ടി കൊടുക്കാം, അതല്ലെങ്കിൽ തുണി നനച്ചിടോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നല്ല അസലായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് തുണിയല്ല ഇടുന്നത്, ഓയിൽ തടവിയാണ് വെക്കുന്നത്. എന്നിട്ട് ഒരു മൂടി കൊണ്ട് മൂടി വെക്കണം. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനത് വെളുപ്പിന് അഞ്ച് മണിക്കാണിത് കുഴച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഏഴ് മണിയാവും. അപ്പോൾ കറക്റ്റ് രണ്ട് മണിക്കൂറാവും. പിന്നെ നമുക്കതിലോട്ട് വേണ്ട ഒരു വെജ് കുറുമയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന്. നല്ല അടിപൊളി കുറുമയായിരുന്നു കേട്ടോ. കഴിച്ചപ്പം നല്ല ടേസ്റ്റിയായിരുന്നു. അപ്പം ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാനൊരിതിൽ കണ്ടാണ്, അപ്പം അങ്ങനെ ഞാനിത് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം ഇതുവരെ ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വെച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഫ്രോസൺ പീസില്ലേ അതും കൂടി വേണ്ടതായിരുന്നു. പക്ഷേ അതെൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. എന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ചെറിയത് കഷ്ണാക്കി എല്ലാം നന്നായിട്ട് മുറിച്ചെടുക്കണം. അപ്പം ഇത് എന്താ പറയുക, അധികം പാടുമില്ല ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ കറി റെഡിയാവും. നല്ല ടേസ്റ്റി കറിയായിരിക്കും. അപ്പോൾ ശരിക്കും ഇത് കറി വെക്കണമെങ്കിൽ കുക്കർ വേണമെന്നില്ല. പിന്നെ ഞാൻ കുക്കർ യൂസ് ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മൾ പിന്നെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് ഒരു പകുതി സവാള ഇടാൻ പാടുള്ളൂ. പകുതി സവാളയും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പകുതി സവാള നമുക്ക് ഇത് കുറച്ച് ഇതിൻ്റെ ഇത് ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ളതാണ്. അതാ അതാണ് ഞാനൊരു സവാള ഇപ്പോൾ മുഴുവൻ ഇടണ്ടെന്ന് പറഞ്ഞാൽ പകുതി സവാള ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. എന്നിട്ട് ഒരു രണ്ട് വിസിലെയാണ് പാടുള്ളൂ, അധികം അങ്ങ് വെന്ത് കുഴയാൻ പാടില്ല. അപ്പോൾ ദേ ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇതെടുത്തതാണ്. അപ്പോൾ കണ്ടോ, നല്ലതായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. എന്നിട്ട് നമ്മളൊന്നും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നമ്മൾ അത് മുറിച്ചെടുക്കണം. അത് ചപ്പാത്തിയുടെ പറ്റിയ ഒരു ബോൾ ഷേപ്പിലാക്കിയിട്ട് അതിൻ്റെ ഇതിലാക്കിയിട്ട് നമ്മൾ മുറിച്ച് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ പോലെ കല്ലേ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് എണ്ണയിലൊന്നുമല്ല പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഹെൽത്തിനൊന്നും അധികം കുഴപ്പമില്ല. അപ്പോൾ ഇനി ഞാൻ ഇനി നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളതിലോട്ട് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയല്ല ഒഴിക്കേണ്ട, വെജിറ്റബിൾ ഓയിൽ. എന്നിട്ട് അതിൽ നമ്മൾ പെരിഞ്ജീരകം ആണ് പൊട്ടിക്കേണ്ടത്, കടുകല്ല. പിന്നെ പെരിഞ്ജീരകം കുറച്ച് എടുക്കണം, കുറച്ചധികം വേണം. എന്നിട്ട് പെരിഞ്ജീരകം പൊട്ടിക്കഴിഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞത് അതിട്ട് കൊടുക്കണം. പിന്നെ സവാളയും, ഇത് മൂന്നും കൂടിയാണ് നമ്മളിതിൽ വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഈ സവാളയൊന്നും അധികം മൂത്ത് പോവേ വേണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാത്രം മാറിയാൽ മതി. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട്, അപ്പം എല്ലാ പച്ചമുളകും നമ്മൾ ഉരുളക്കിഴങ്ങിട്ട് വേവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇനിയും പച്ചമുളക് ഇടേണ്ട കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പം ഒരു പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ, അധികം എരിവ് വേണ്ട. അപ്പം നമ്മൾ ഇങ്ങനെ സവാള വഴറ്റുമ്പോൾ ഒരു പച്ചമുളക് ഇട്ടാൽ മതി. ഇനി നമുക്ക് അടുത്തൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് പച്ചമുളക് ചേർക്കേണ്ടതാണ്. അപ്പോൾ പെരിഞ്ജീരകം പൊട്ടി കഴിഞ്ഞപ്പം തന്നെ നമ്മൾ ഇഞ്ചിയും ഉള്ളിയും ചെറിയ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റി കളർ പോകും മാറണ്ട കളർ അതിൻ്റെ. എന്നിട്ട് നമുക്കതിലോട്ട് ഇടേണ്ട മസാലപ്പൊടികൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണുള്ളൂ.
എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഇടേണ്ടത് ഗരം മസാല ഒരു തുള്ളി, എന്ന് വെച്ചാൽ പെരിഞ്ചീരകം നമ്മൾ ഇട്ടതാണ്. അപ്പോൾ ഗരം മസാല പേരിനൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. ഫുൾ ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. വെള്ളയപ്പത്തിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും എല്ലാം നല്ല അടിപൊളി കറിയായിരുന്നു. ഇനി നമുക്ക് അപ്പം നമ്മളത് ചെറുതാക്കി ചൂടാക്കാൻ വെച്ചേക്കണേണ്. ഇനി നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേ ഒരു കുറച്ച് തേങ്ങ, ഒരരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അതിലോട്ട് നമ്മളിടേണ്ട ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കാഷ്നട്ട്, അപ്പം ഇതിട്ടിട്ട് ഇത് മൂന്നും കൂടി ഇട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം. നമ്മൾ ഒട്ടും തരി പാടില്ല, അതുപോലെ നല്ല പേസ്റ്റാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഗ്രേവി നമുക്ക് എന്തോരം തിക്ക് തിക്നെസ് വേണം അതിനനുസരിച്ച് നമ്മൾ അതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കാൻ നോക്കണം, അല്ലാണ്ട് പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ശകലവും കൂടി ചൂടുവെള്ളം ഒഴിച്ച് എടുക്കണം. അല്ലെങ്കിൽ നമുക്കിരിക്കും തോറും ഇത് കട്ടയായി പോവും. അപ്പോൾ എൻ്റെ ആദ്യമൊന്ന് ഇങ്ങനെ കട്ടയായി, എന്നിട്ട് ഞാൻ പിന്നെ ചൂടുവെള്ളം ഒന്നും കൂടി ചേർത്തതാണ്. എന്നിട്ട് നമുക്ക് ലാസ്റ്റിൽ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. നല്ല അടിപൊളി കറിയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഒരു ഉപ്പിൻ്റെ ഒക്കെ ഒരു ശകലം കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ ഉപ്പും കൂടി ഇട്ട് ഇനി നമുക്ക് നല്ല ചൂടോടി കഴിക്കണം കേട്ടോ ഇത്.
അപ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കണം ലാസ്റ്റ്, എന്നാലേ ഉള്ളൂ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഞാൻ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി, വെജിറ്റബിൾ കുറുമ. അപ്പോൾ നല്ല കാഷ്നട്ടൊക്കെ അരച്ച കാരണം നല്ല ടേസ്റ്റി ആയിരുന്നു. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാനുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഓരോ ബോളും നമ്മൾ അങ്ങനെ മുറിച്ച് വെച്ചേക്കണ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി അത് നല്ലതായിട്ട് പൊങ്ങിയിരിക്കണേയിരിക്കും. എന്നിട്ട് നമ്മളധികം മൈദയിട്ട് ഇതാക്കേണ്ട കാര്യമില്ല, കൂടുതൽ മൈദ മുക്കേണ്ട കാര്യമില്ല. നമ്മൾ ചപ്പാത്തിക്ക് ഇതാക്കണ പോലെ ഒന്ന് തൊട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഇത് പരത്തും പരത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ മേളിൽ ബട്ടറാണ് ഇതാക്കിയെടുക്കുന്നത്. അപ്പം അധികം നമുക്ക് ഓയിലൊക്കെ വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓയിൽ തേക്കണമെന്നില്ല, അല്ലാണ്ട് തന്നെ കഴിച്ചാലും നല്ല ടേസ്റ്റിയാണ്. പിന്നെ ബട്ടർ ഇട്ടാലാണ് അതിൻ്റെ ആ ഒരു എന്താ പറയണ അതിൻ്റെ ആ ഫുൾ ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിത് രണ്ടെണ്ണം പരത്തി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ടെണ്ണം ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ ഇത് നല്ല എന്താ പറയുക കൊ നല്ല ഒറ്റ കൊമളയായിട്ട് ഇങ്ങനെ വരണം നമ്മളിത് ചുടാൻ നേരത്ത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ ഒന്ന് മാറ്റിയൊക്കെ ഉണ്ടാക്കാം. അല്ലാണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ എന്താ വേണം, ഇഡ്ഡലി, ദോശ, പുട്ട്, ഇടിയപ്പം, ഇത് തന്നെയല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കിതൊന്ന് കഴിക്കാം. പിന്നെ നമ്മൾ ഈസ്റ്റ് ഇടുന്നതുകൊണ്ട് നമുക്കതങ്ങനെ എപ്പോഴും കഴിക്കണ കൊള്ളുകയുമില്ല.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിരിക്കും, ഭയങ്കര സോഫ്റ്റാണ്. തൈരും ഈസ്റ്റൊക്കെ ഇടുന്നതുകൊണ്ട് ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതാവും. അപ്പോൾ ഇതൊറ്റ കൊമളയായിട്ട് വരും നമുക്ക്. അത് നമ്മുടെ കുഴക്കലിൻ്റെ രീതി അനുസരിച്ചാണ് നമുക്ക് ഒറ്റ ഇതായിട്ട് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് ബട്ടർ അതിൻ്റെ മുകളിൽ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഞാനേ ബട്ടർ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കണേണ്, അതാണ് അതിൻ്റെ അകത്ത് വെള്ളം. അപ്പോൾ നമുക്ക് ബട്ടർ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ബട്ടർ വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ അതൊക്കെ എല്ലാം പെട്ടെന്ന് ചുട്ടു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കായിരുന്നു. അപ്പോൾ നല്ല ചൂടോടി തന്നെ ചൂടോടി തന്നെ കഴിക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചിനുള്ള കറികളാണ്. അപ്പം ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ പരിപ്പൊക്കെ വേവിച്ച് അപ്പോൾ കഷ്ണമൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കഷ്ണമൊക്കെ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചായിരുന്നു. അപ്പോൾ ഇതിലോട്ട് നമ്മളിനി ചെറിയ സവാള, ചിലപ്പോൾ ഞാൻ സവാള ഇട്ട് കൊടുക്കും, ചിലപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കും. ചെറിയ ഉള്ളി, എപ്പോഴും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണതാണ് ഏറ്റവും ടേസ്റ്റ് നമുക്ക്. പിന്നെ നമ്മുടെ മടി കൊണ്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വലിയ ഉള്ളിയാണെങ്കിൽ നമുക്ക് പൊളിക്കാനൊന്നും കുഴപ്പമില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ സാമ്പാറിനുള്ള പരിപാടികളൊക്കെ ചെയ്യണേണ്.
അപ്പോൾ നമുക്കിന്ന് സാമ്പാറും തോരൻ ചീരയാണ്. പിന്നെ ഇന്നലത്തെ മണങ്ങൊക്കെ വറക്കാനൊക്കെ ഉപ്പ് പുരട്ടി വെച്ചുകൊണ്ട് കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഒഴിച്ച് കറി പിന്നെ ഒരു ചീരത്തോരനും റെഡിയാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചീര അരിഞ്ഞൊക്കെ വെച്ചിരുന്നതാണേ, രണ്ട് ദിവസത്തേക്ക് വേണ്ടി അരിഞ്ഞു വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലൊരു ബോക്സ് എടുത്ത് അപ്പോൾ നല്ലതായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് എന്താ പറയുക, ഒട്ടും അഴുക്കാവുകയില്ല, പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സവാളയൊക്കെ നമുക്ക് അപ്പം മാത്രം ഫ്രഷായിട്ട് ചേർക്കണം, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യരുത്. പിന്നെ ചീരയുടെ വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം വേണം നമുക്ക് അത് കട്ട് ചെയ്ത് ബോക്സിലാക്കാനായിട്ട്. അപ്പോൾ എന്റെ എടുത്തിട്ട് രണ്ട് ദിവസമായി ഞാൻ വെച്ചിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല, നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തേങ്ങ ലാസ്റ്റേ ചേർക്കത്തുള്ളൂ. ഇനി നമുക്കടുത്തായിട്ട് സാമ്പാറിനൊന്ന് പൊടികളൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുക്കണം. അപ്പം അതിന് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് അതൊന്ന് നമ്മൾ വെന്ത് കഴിഞ്ഞ് ഞാൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ പുളി പിഴിഞ്ഞൊഴിക്കുള്ളൂ. ചില ആൾക്കാർ ഇത് കഷ്ണം ഇടുമ്പോൾ തന്നെ പുളിയും കൂടി പിഴിഞ്ഞ് ഒഴിക്കണതാണ്.
ദേ നമ്മുടെ സാമ്പാറും റെഡിയായി. അപ്പോൾ നമ്മുടെ മണങ്ങൊക്കെ വറക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.